ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ദിയ കൃഷ്ണയുടെ പ്രസവം, ആ ഒരു വീഡിയോ ആണ്. ദിയ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിലി വ്ളോഗൊക്കെ യൂട്യൂബിൽ ചെയ്യുന്ന ഒരാളാണ് അല്ലേ. അവരുടെ വ്ളോഗുകളൊക്കെ ഫാമിലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു അവരുടെ പ്രസവവുമായി ബന്ധപ്പെട്ട്. അതായത് പ്രസവത്തിന് വേണ്ടിയിട്ട് അവർ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അതുപോലെ ഹോസ്പിറ്റലിലെ കുറച്ച് കാര്യങ്ങൾ, ഇവരുടെ പ്രസവത്തിൻ്റെ കാഴ്ചകൾ, ഇതൊക്കെയാണ് അവർ ഒരു 50-51 മിനിറ്റോളം വരുന്ന ഒരു വീഡിയോയിൽ അവർ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാര്യമായിട്ട് ആളുകൾ കണ്ടിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ 20 മണിക്കൂർ കൊണ്ട് എന്തോ 43 ലക്ഷം എന്തോ വ്യൂസ് കയറിയിട്ടുണ്ട് അതിൽ. പല ആളുകളും അതിൻ്റെ താഴെ സ്വാഭാവികമായിട്ട് കൺഗ്രാജുലേഷൻസ് ഓസി അല്ലെങ്കിൽ ദിയ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ആ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, എന്തുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു വിഷയം എന്തുകൊണ്ട് ദിയ കൃഷ്ണയുടെ പ്രസവം ചർച്ചയാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദിയ കൃഷ്ണയുടെ പ്രസവം എന്തുകൊണ്ട് ചർച്ചയാവുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും. ഇപ്പോൾ ചില ആളുകൾ പറയുന്നത് ഒരു പ്രസവത്തിലൊക്കെ എന്തിരിക്കുന്നു എന്നതായിരിക്കും. ചില ആളുകൾ പറയുന്നത് ഒരു പ്രസവം നടക്കുന്ന സമയത്ത് ആ സ്ത്രീ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ആ കുടുംബക്കാർ, ആ ഫാമിലി മെമ്പേഴ്സ് അനുഭവിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ആ പ്രസവ സമയത്ത് കൂടെയുള്ള ആളുകൾ അനുഭവിക്കുന്ന ടെൻഷൻ, പെയിൻ, ശാരീരികമായി ഇമോഷണലായിട്ടുള്ള പെയിൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ ആളുകൾക്ക് കാണാൻ സാധിക്കുന്നു എന്നൊരു സംഗതിയാണ്. അതായത് ഇപ്പോൾ ഇതിൽ പറയുന്നത് ദിയ കൃഷ്ണയ്ക്ക് ആൺകുഞ്ഞാണ് അല്ലേ, കൺഗ്രാറ്റുലേഷൻസ് ദിയ കൃഷ്ണ. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് നമ്മുടെ കാര്യം എന്തായിരുന്നു, ദിയ കൃഷ്ണയുടെ ഹസ്ബൻഡ് ദിയ കൃഷ്ണയുടെ കൂടെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് മാത്രമല്ല, പെങ്ങന്മാരവിടെ ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ. ഞാൻ ആ വീഡിയോയിൽ എനിക്ക് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയി തോന്നിയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദിയ കൃഷ്ണയുടെ പ്രസവം കഴിഞ്ഞതിന് ശേഷം ദിയ കൃഷ്ണ ഒരു എന്താ പറയുക, സെഡേഷൻ ഒക്കെ ഇട്ട് ആ ഒരു സമയത്ത് ഇരിക്കുന്ന സമയത്ത് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അച്ഛൻ കണ്ടോ എന്ന്, അച്ഛൻ കൊച്ചിനെ കണ്ടോ എന്ന്. എനിക്കത് സത്യം പറയില്ല, നമ്മുടെ ഉള്ളു നിറഞ്ഞു ആ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കൃഷ്ണകുമാർ ആ ഒരു മൂപ്പരെ ആ വീഡിയോയിലെ പല ഞാൻ നോക്കിയിട്ട് അങ്ങനെ കാര്യമായിട്ട് കണ്ടില്ല. അപ്പോൾ എനിക്കെന്താണെന്ന് വെച്ചാൽ ഈ പ്രസവം എന്നല്ല, ഇങ്ങനെയുള്ള പെയിൻ അനുഭവിക്കുന്ന രീതിയിലുള്ള സംഗതികൾ കാണുമ്പോൾ ഭയങ്കര പ്രശ്നമാണത്. അതെന്താവും, ഞാൻ സിനിമകൾ കാണുമ്പോഴും ആളുകൾ വളരെ രീതിയിൽ ഇമോഷണലാവുകയൊക്കെ ചെയ്യുന്ന സീനുകൾ കാണുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ ഞാൻ പൊതുവേ ഞങ്ങളത് അങ്ങനെ കാണലില്ല. എന്തോ എനിക്ക് ഞാൻ അത്രയും സെൻസിറ്റീവായ ഒരു ആളായതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല, എനിക്ക് കാണാനുള്ള ഒരു പക്വത ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ ദിയാകൃഷ്ണയുടെ ഞാൻ പലതും സ്കിപ്പ് ചെയ്തിട്ട് ഒക്കെയാണ് പലതും കണ്ടത്. അത് അപ്പോൾ ഇവിടുത്തെ ഒരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് അശ്വിൻ എന്നല്ല ഹസ്ബൻഡിൻ്റെ പേര്, ദിയാകൃഷ്ണയുടെ ഹസ്ബൻഡ് അശ്വിൻ കൂടെ ഉണ്ടായിരുന്നു. അതേപോലെ പെങ്ങന്മാരൊക്കെ be bold Ozzy, you can do it എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് സപ്പോർട്ടീവായ രീതിയിൽ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ ഡോക്ടേഴ്സ് വളരെ സപ്പോർട്ടീവായ രീതിയിലുണ്ട്. പൊതുവേ ഓസിയുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നമുക്ക് മനസ്സിലാവും വളരെ തഗ്ഗായിട്ട് സ്വയം ട്രോളി കൊണ്ടൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവർ മേക്കപ്പിൻ്റെ കാര്യമൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു അല്ലേ, കൊച്ചു കാണുമ്പോൾ എന്നെ മേക്കപ്പ് ഇല്ലാണ്ട് പിമ്പിൾസൊക്കെ വെച്ചിട്ട് കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ, അതായത് ആ ഒരു ടെൻഷനിലും ആ ഒരു പേടിയിലും ഒക്കെ അവർ റൂമിലേക്ക് പോകുന്നു അല്ലേ, ഡോക്ടേഴ്സായിട്ടൊക്കെ സംസാരിക്കുന്ന അതൊക്കെ വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം അവർ ആ ഡെലിവറി സമയത്ത് അവർ അനുഭവിക്കുന്ന, ഞാൻ ആദ്യമായിട്ടാട്ടോ യൂട്യൂബിൽ ഇങ്ങനൊരു വീഡിയോ കാണുന്ന ഡെലിവറിയുമായി ബന്ധപ്പെട്ടുള്ളൊരു സംഗതി. അപ്പോൾ അവർ അതിൽ അനുഭവിക്കുന്ന ആ കുട്ടീനെ പുഷ് ചെയ്യുമ്പോഴൊക്കെ അനുഭവിക്കുന്ന ഒരു പെയിന് സംഗതി കണ്ടാൽ നമ്മളാ ഫേസിലേക്ക് നോക്കുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് അതിവൈകാരികതയോട് കൂടി അല്ലാണ്ട് നമുക്കത് കാണാൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടീവായ ഹസ്ബൻഡാണ്, ഹസ്ബൻഡായി എങ്ങനെ വേണമെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഇത്. എന്തായാലും പൊതുവേ ഹസ്ബൻഡ് വൈഫിൻ്റെ ഹസ്ബൻഡുമാരെല്ലാം വൈഫിൻ്റെ ഡെലിവറി സമയത്ത് ഇങ്ങനെ കൂടെ ഉണ്ടാവണം എന്നാണ് എനിക്ക് എൻ്റെ ആഗ്രഹം. കാരണം എന്താ വെച്ചാൽ അപ്പോൾ അവർക്ക് ആ പെയിൻ അനുഭവിക്കും. അപ്പോൾ എന്താണെന്നറിയോ, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇമോഷണൽ പെയിൻ, അതേപോലെ ഫിസിക്കലായിട്ടുള്ള പെയിൻ, ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് ആ റിലേഷൻഷിപ്പിനും സ്ത്രീകളോടുള്ള ആറ്റിറ്റ്യൂഡിൽ ഒരുപാട് മാറ്റം വരും എന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ആ വീട്ടിലുള്ള ആളുകളൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതി ശ്രദ്ധിച്ചോ, കൂടെ ചുറ്റും നിന്നിട്ട് ഓൾ the best അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓൾ the best നല്ല be brave you can do it എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ഓസി Diya Krishna അനുഭവിച്ചിട്ടുള്ള ഒരു ഇമോഷണലായിട്ടുള്ള സപ്പോർട്ട് അത് വലുതായിരിക്കും അല്ലേ, ആ ഒരു വാംത്ത് വളരെ വലുതായിരിക്കും. അപ്പോൾ എനിക്കത് വളരെ പോസിറ്റീവായിട്ടൊരു സംഗതിയായിട്ട് തോന്നി. അപ്പോൾ ചിലർക്ക് തോന്നും, അതായത് ഇപ്പോൾ രണ്ടും മൂന്നും പ്രസവം കഴിഞ്ഞുള്ള ആളുകൾ അവർക്ക് തോന്നുന്നു ഇതെന്തപ്പോൾ ഇതൊരു പ്രസവത്തിൽ ഇത്ര ഇരിക്കുന്നു എന്നൊക്കെ. അത് അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരു വിഷയമല്ല കേട്ടോ, നമ്മുടെ ഇവിടുത്തെ ഒരു ടോപ്പിക്, അതാണ് ഞാൻ വിഷയം എന്ന് പറയുന്നത്, അല്ലാണ്ട് പ്രശ്നം അങ്ങനെയല്ല, പ്രോബ്ലം എന്നുള്ള രീതിയിലല്ല ഇവിടെ പറയുന്നത്. ഒരു സംഗതി എന്താ വെച്ചാൽ അവർ യൂട്യൂബ് ചാനലിൽ അങ്ങനൊരു വ്ളോഗ് ചെയ്യാനുള്ള കാരണം തരാം, അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അപ്പോൾ അവകാശമുണ്ട്, അതിനനുസരിച്ച് അവർക്ക് ചെയ്യാം, അതാണ് ഇതിൻ്റെ ഒരു സംഗതി. അപ്പോൾ എനിക്ക് തോന്നുന്നത് പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജ് കൈമാറാൻ, സമൂഹത്തിന് കൈമാറാൻ ഇത് ഒരുപാട് ഉപകരിക്കും. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞു, സ്ത്രീകളോടുള്ള ആറ്റിറ്റ്യൂഡിൽ കാര്യമായി മാറ്റം വരാനും റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ഹാർമോണിയസ് ആവാനും കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആവാനൊക്കെ, നല്ല രീതിയിൽ ബ്യൂട്ടിഫുൾ ആവാനും ഇമോഷണലായിട്ടുള്ള വാംത്ത് കൂടാനും ഒക്കെ ഇത് കാരണമാവുന്നുണ്ടായിരിക്കും. ആലോചിച്ചൊക്കെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ആദ്യത്തെ ബേബീനെ വെയിറ്റ് ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ അവർ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവർക്ക് ശരിക്കും പലപ്പോഴും അവരുടെ വൈഫിനോടൊക്കെ ഉണ്ടാകുന്ന റെസ്പെക്റ്റ്, ആ സ്നേഹമൊക്കെ കൂടാനുള്ള സാധ്യത ഉണ്ട് എന്ന ഒരു പോസിറ്റീവ് വശത്തോടു കൂടിയാണ് ഞാൻ ആ വീഡിയോ ഒന്ന് എനിക്കങ്ങനെ ഒരു സംഗതിയാണ് പ്രധാനമായിട്ടും തോന്നിയത്. അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം. എന്തായാലും ആ വീഡിയോ കാണുമ്പോൾ ശരിക്കും ഇവിടെ കണ്ണിന്നൊക്കെ വെള്ളം നിറയുന്ന പോലെ എനിക്ക് ചിലവർക്ക് പാനിക് അറ്റാക്ക് വരുന്നു തോന്നുന്നു ആ സംഗതിയൊക്കെ കാണുമ്പോൾ, അയ്യോ ഇതെന്താ അത് ഇങ്ങനെ സംഗതിയൊക്കെ. അപ്പോൾ എന്തായാലും എനിക്ക് സത്യത്തിൽ ഇങ്ങനെയുള്ള സംഗതികൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എത്ര വേദന അനുഭവിക്കുന്നുണ്ടാവും. ഞാൻ മുമ്പ് എവിടെയോ വായിച്ചിട്ടുള്ള ഒരു അറിവാണ്, എന്തോ എത്രയോ എല്ലുകൾ നുറുങ്ങുന്ന പോലുള്ള പെയിനാണ് ആ സമയത്ത് അനുഭവിക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയില്ല കേട്ടോ, കൃത്യമായിട്ടും അറിയില്ല, ഞാൻ വായിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ അതുമല്ല പല ആളുകൾക്കും ഈ പറയുന്ന പോലെ എനിക്കറിയില്ല കേട്ടോ, ഇഞ്ചക്ഷൻ എന്തെങ്കിലും വെച്ചിട്ടാണ് പെയിൻ കില്ലേഴ്സ് അതുപോലുള്ള എന്തെങ്കിലും സംഗതി ആയിട്ടാണോ പ്രസവ സമയത്തുണ്ടാവുക അറിയില്ല. അങ്ങനെ അല്ലെങ്കിൽ എത്ര വേദന അനുഭവിക്കുന്നുണ്ടാവുക ആ സമയത്തല്ലേ. പറയുമ്പോൾ സുഖപ്രസവം എന്നൊക്കെ പറയൂലേ, എന്ത് സുഖം? പ്രസവിച്ചുള്ള ആളുകളോട് ചോദിച്ചു നോക്കേണ്ടി വരും, എന്ത് സുഖപ്രസവമല്ലേ. ഇപ്പോൾ അത് പറയുമ്പോഴാണ് ഇങ്ങനെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ്, എത്ര റിസ്ക് എടുത്തിട്ടാണ്, അല്ലെങ്കിൽ എത്ര പെയിൻ അനുഭവിച്ചിട്ടാണ്, എത്ര ടെൻഷൻ അനുഭവിച്ചിട്ടാണ് ഒരു കുഞ്ഞിനെയൊക്കെ അല്ലേ ജന്മം കൊടുക്കണത്. നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ചുറ്റും നമ്മുടെ സമൂഹമൊക്കെ ചുറ്റുമൊക്കെ ഒന്ന് പരിശോധിക്കുന്ന സമയത്തെ എന്തൊക്കെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കണമല്ലേ. ഞാനത് പറയുന്നില്ല കേട്ടോ, നമ്മളിവിടെ വളരെ പോസിറ്റീവായ ഒരു രീതിയിലൊരു കാര്യത്തെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തുള്ള നെഗറ്റീവായ സംഗതികളെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്ങനെയാണ് അവർക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത് എന്നുള്ളതാണ് ഈ നെഗറ്റീവായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക്. ഇപ്പോൾ ഇവിടെ ഓസിയുടെ, അതായത് ദിയാകൃഷ്ണയുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര എന്താ പറയുക, വൈകാരികമായിട്ട് ഇങ്ങനെ അല്ലാണ്ട് നമുക്കത് കാണാൻ കഴിയൂല എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ കാണുന്നത്. എന്നത് കാര്യമായി സ്വാധീനിച്ച് എനിക്ക് ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. ഞാനിങ്ങനെ ഇടയ്ക്ക് കണ്ണൊക്കെ അടച്ചിട്ട് ഇതിങ്ങനെ അതുപോലെ മ്യൂട്ട് ചെയ്തിട്ട് സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ട് കുറച്ച് നേരം പോസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് സംഗതി കണ്ടത്, ഓടിച്ച് വിട്ടിട്ടുമൊക്കെ. അപ്പോൾ എന്തായാലും കൊച്ചും ദിയാകൃഷ്ണയും ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഹാപ്പിയായി ഉഷാറായിട്ട് ഹെൽത്തി ആയിട്ട് അടിപൊളിയായിട്ട് ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ അനുഭവം പറ്റുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ വീഡിയോ കണ്ടതിൽ നിന്ന്. അപ്പോൾ ഗൈസ് വേറെ വീഡിയോയിൽ നമുക്ക് കാണാം. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ വേറെ വീഡിയോയിൽ വേറെ വിഷയമായിട്ട് വരാം. Okay, bye bye.